Hi friends, welcome to back my channel my pet ഹോമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാൾ ഡിലേ വന്നിട്ടുണ്ട് നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെ പോരായ്മകൾ ഈ വീഡിയോയിൽ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ളത് ഒരു സംശയം വേണ്ട. ഒന്നാമത്തെ കേസ് എപ്പോഴും ഞാൻ പറയാറുള്ള കാര്യം തന്നെയാണ് ജോലി തിരക്ക്. ജോലി കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിലാണ് നമ്മൾ പ്രാവിനെ നോക്കണതും പ്രാവിനെ പരിപാലിക്കണതൊക്കെ. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാൻ ആഗ്രഹം, നമ്മൾക്കറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു തരാൻ എനിക്ക് നല്ല ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ ആവശ്യക്കാർ, അതായത് പ്രാവിനെ കുറിച്ച് അറിയണ ഈ ഞാൻ ഈ വീഡിയോ ഇടുന്നത് പുതിയ പ്രാവിനെ വളർത്തുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടോ വളരെ വർഷങ്ങളായിട്ട് വള വളർത്തുന്ന ആൾക്കാർക്കുള്ള കാര്യങ്ങളല്ല ഞാനീ പറയണത്. ഈ പുതിയ വളർത്തുന്നവർക്ക് ഒരുപാട് സംശയങ്ങൾ നമുക്കൊന്നും പറഞ്ഞു തരാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെയുള്ള സംശയങ്ങൾ മറ്റേ കമൻ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിനുള്ളത് നമുക്ക് സമയം കിട്ടുന്നതനുസരിച്ച് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്ത് അത് കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ എന്തെങ്കിലും ഒരു കാര്യം ഉൾപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്, അത് നമ്മൾ ട്രൈ ചെയ്യാം. പിന്നെ നമ്മൾ വീടൊക്കെ ഇപ്പോൾ രണ്ടാമത്തെ വീട് മാറി ഇപ്പോൾ ഒരു വേറൊരു വാടക വീട്ടിലാണ് ഇപ്പോൾ നമ്മൾ താമസിക്കുന്നത്. നമ്മുടെ പുതിയ വീടിൻ്റെ കൺസ്ട്രക്ഷൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ലോഫ്റ്റും കാര്യങ്ങളും നമുക്ക് സെറ്റ് ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ടാണ് മെയിനായിട്ട് വീഡിയോയും കാര്യങ്ങളൊന്നും ഇടാത്തത്. കാരണം ഒന്നാമത്തെ കേസ് ഇപ്പോൾ ഇരിക്കുന്നത് ഓപ്പണിലാണ്. ഈ പ്രാവളെ തുറന്നു വിട്ട് അടയ്ക്കലും ആ പ്രയാസങ്ങളും കുറേ കാര്യങ്ങളും. കാരണം ഒറ്റയ്ക്ക് തന്നെ കിടന്ന്, കാരണം പിള്ളേരെപ്പോഴും പഠിപ്പും കാര്യങ്ങളും കണ്ട് സഹായിക്കാനുള്ള പിള്ളേർ കൂടെ ഉണ്ടാവില്ല, വളരെ ചുരുക്കമാണ്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ വെച്ചിരിക്കുന്ന സെറ്റപ്പ് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ പുതിയ ചെയ്തിരിക്കുന്ന സെറ്റ് ചെയ്തിരിക്കുന്ന ലോഫ്റ്റുകൾ ഒക്കെ ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. നമ്മൾ പുതിയ ഇത് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഈ കൂടെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് തൽക്കാലം ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊരു പരിമിതി ഉണ്ട് ഇവിടെ പ്രാവിനെ വളർത്തണമെങ്കിൽ. അത് നമ്മുടെ വീടല്ല, നമ്മൾ റെന്റ് കൊടുത്ത് താമ താമസിക്കുന്ന വീടാണ്. അപ്പോൾ അതിൻ്റെ പരിമിതികൾക്കുള്ളിൽ ഒതുങ്ങിയിട്ട് നമുക്ക് പ്രാവിനെ വളർത്താൻ പറ്റുള്ളൂ. നമ്മൾ കുറച്ച് പ്രാവിനെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ സെക്ഷനിൽ പറപ്പിക്കണ ഇപ്പോൾ ഓട്ടിക്കൊണ്ടിരിക്കുന്ന പ്രാവുകൾ അങ്ങനെ ഈ ഇങ്ങനെ ഒമ്പത് കള്ളി എട്ട് കള്ളി ഈ ബ്രീഡിങ് സെറ്റൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇട്ടിരിക്കുന്ന സ്പേസ് കുറവാണ്, ഷെഡില്ല, അതിൻ്റെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് നമുക്കുണ്ട് പ്രാവിനെ ഇറക്കാനും കയറ്റാനൊക്കെ ആയിട്ട്. കാരണം പകലിറക്കി കയറ്റൽ ഭയങ്കര പണിയാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമ്മൾ കുഞ്ഞുള്ള പ്രാവിനെ പോലെ നമ്മൾ തീറ്റം വെള്ളം വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് ഉള്ള പ്രാവുകളും കാര്യങ്ങളും വിശേഷങ്ങളും. പിന്നെ കുറച്ച് ബ്രീഡിങ് സെറ്റ് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് വഴി പുതിയ വീഡിയോയിൽ നമ്മുടെ സെറ്റിങ്ങും നമ്മുടെ നമ്മുടെ പഴയ ലൈനുള്ള ബ്രീഡുകളൊക്കെ അകത്തുണ്ട്, അത് കാണിച്ചു തരാം. പിന്നെ പ്രാവിന് കൊടുക്കേണ്ട ഒരു മരുന്നിൻ്റെ കേസ് ഞാൻ പറഞ്ഞുതരാം.
ഇതാണ് പ്രൊലി ടോട്ടൽ എന്ന് പറഞ്ഞ മരുന്ന്. ഈ മരുന്നിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫീമെയിൽ ബ്രീഡിങ്, ബ്രീഡിങ് മെയിൽ, അതേപോലെ തന്നെ പ്രാവിൻ്റെ മെയിനായിട്ട് വിറ്റാമിൻ, ഒരുപാട് കണ്ടന്റ് അടങ്ങിയിട്ടുള്ളൊരു സാധനമാണ് ഈ സാധനം. നമ്മൾ കുഞ്ഞിന് ഫോ അതായത് കുഞ്ഞിന് ഊതിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, അതേപോലെ തന്നെ നോർമലി നമ്മൾ ആഴ്ചയിൽ രണ്ട് വട്ടം ഒരു ലിറ്റർ അഞ്ച് എം എൽ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു ലിറ്ററിന് അഞ്ച് എം എൽ എന്നുള്ള കണക്കായിരിക്കണം റേഷ്യോ. അത് കറക്റ്റായിട്ട് കുടിക്കുന്ന വെള്ളത്തിൽ ഇതേപോലെ നമ്മൾ ഏത് പാത്രത്തിലാണോ വെള്ളത്തിൻ്റെ പാത്രത്തിൽ വെക്കണത് ആ പാത്രത്തിൽ മിക്സ് ചെയ്തിട്ട് അത് കൊടുക്കണം. രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാവിന് ആദ്യം തീറ്റ കൊടുക്കുക. ആ തീറ്റ കൊടുത്ത് തീറ്റ പൂർണ്ണമായിട്ട് തിന്നതിന് ശേഷം വെള്ളം വെച്ച് കൊടുക്കുമ്പോഴാണ് ആ പ്രാവ് കറക്റ്റായിട്ട് ആ വെള്ളം കുടിക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ കൂട്ടിൽ നമ്മളിപ്പോൾ ചില എല്ലാവരും ഇതേപോലെ അഴിച്ചുവിട്ട് വളർത്തുന്ന ആൾക്കാരായിരിക്കില്ല. ചിലവർ ഇതേപോലെ ഇപ്പോൾ നമ്മൾ ഈ ചെയ്തിരിക്കുന്ന പോലെ സെറ്റപ്പ് ആയിരിക്കും, ചെറിയ കൂട്ടിൽ തീറ്റ വെള്ളം വെച്ചിട്ട് ഉള്ള സെറ്റപ്പ് ആയിരിക്കും ചെയ്തിരിക്കുന്നത്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ഈ അര ലിറ്ററിൻ്റെ വെള്ളമാണ് നമ്മൾ വെക്കണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമ്മൾ മാക്സിമം, അതായത് കൊടുക്കുന്ന സമയത്ത് എത്ര പ്രാവുണ്ടോ അതിനനുസരിച്ചുള്ള വെള്ളം വെക്കുക. അതിനകത്ത് തുള്ളിക്കണക്കിന് കൊടുക്കുക, മൂടിയായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. പിന്നെ ഇതിൻ്റെ വില നൂറ്റി ചില്ലാനം രൂപ വരും. പക്ഷെ അത് വളരെ ഉപകാരമുള്ള മരുന്നാണ്. ഇത് കൂട്ടിൽ വെക്കണമെന്നുണ്ടെങ്കിൽ ഒരുവിധം പ്രാവുകളൊക്കെ ഉഷാറായിട്ടിരിക്കും. ഇപ്പം നമ്മുടെ തന്നെ ഈ ബ്രീഡിങ് സെറ്റുകളൊക്കെ എനിക്ക് തോന്നുന്നു എട്ട് വയസ്സ് ഒമ്പത് വയസ്സുള്ള പ്രാവ് വരെ ഉണ്ട്. അവരൊക്കെ ഈ കാ ഈ മരുന്നുകളൊക്കെ ഒരുപാട് വർഷം മുന്നൊന്നും കൊടുത്തിട്ടില്ലെങ്കിലും ഈ മരുന്നെ കൊടുത്ത് തന്നെ നിൽക്കണ നിലനിന്ന് പോണ പ്രാവുകളാണ്. മരുന്ന് മീൻസ് കാരണം കുഞ്ഞെടുക്കുമ്പോൾ പ്രാവിനുള്ള ശരീരത്തിൽ നിന്ന് പല സാധനങ്ങളും പോകും. പ്രോട്ടീന്, കാൽഷ്യം, അങ്ങനെയുള്ള ഫീമെയിലാണെങ്കിൽ കാൽഷ്യം ഏറ്റവും കൂടുതൽ പോകും. കൂടുതലും പേര് എന്നെ വിളിച്ച് ചോദിക്കുന്ന സംശയം, ഇക്ക എൻ്റെ പ്രാവ് എണീച്ച് നിൽക്കണില്ല, എൻ്റെ പ്രാവ് എണീച്ച് നിൽക്കണില്ല, അങ്ങനെയുള്ള പരാതിയാണ് കൂടുതലും പേര് എൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കുന്നത്. പല ആൾക്കാരും വിളിച്ച് ചോദിക്കാറുണ്ട്. ഈ എണീച്ച് നിൽക്കാത്തതിൻ്റെ കേസ് മെയിനായിട്ട് നമ്മൾ പ്രാവിന് ഗ്രിറ്റ് കൊടുക്കണം. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഗ്രിറ്റ് നോക്കണ്ട, അത് തല്ലിക്കൂട്ട് ഗ്രിറ്റാണ്. കാരണം മറ്റേ ഗ്രിറ്റ് സെറ്റ് ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടില്ല. മറ്റേന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ മിശ്രിതങ്ങളും കൂടി റെഡിമെയ്ഡ് വന്നിട്ടുണ്ട്. റെഡിമെയ്ഡ് വാങ്ങിക്കാൻ നമ്മുടെ അടുത്ത് പൈസ ഉള്ളവരാണെങ്കിൽ റെഡിമെയ്ഡ് വാങ്ങിച്ചു കൊടുക്കണമായിരിക്കും ഏറ്റവും നല്ല. അതിലെല്ലാ മിനറലും വിറ്റാമിനും അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് അത് വന്നത്. ഇങ്ങനെ ഗ്രിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് മുട്ടത്തൊണ്ട്, ഇഷ്ടിക, ചെമ്മണ്ണ്, ചാരം, പിന്നെ നല്ല മണ്ണ് എല്ലാം കൂടി സമ നന്നായിട്ട് പൊടിച്ചിട്ട് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് പ്രാവുകൾ തിന്നും. കാരണം പ്രാവിൻ്റെ ദഹനം നടക്കണമെന്ന് അറിയാലോ, നമ്മുടെ മനുഷ്യന്മാരെ പോലെയല്ല. അവരുടെ മറ്റേ തേയ്മാനത്തിലൂടെയാണ് ആ പ്രാവുകളുടെ സഞ്ചിയിലുള്ള ദഹനം നടക്കുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ നിങ്ങൾ ഇടുന്ന കമൻറ്റ് അനുസരിച്ചുള്ള വീഡിയോകൾ നമ്മൾ ചെയ്യാം, മാക്സിമം ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക ബൈ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.